ഹലോ, അപ്പോൾ നമുക്ക് കേക്കിൻ്റെ ഫൈനൽ ലുക്കും ചെറിയൊരു മിനി ബർത്ത്ഡേ വ്ളോഗും കൂടിയും കണ്ടാലോ. വളരെ സിമ്പിളായിട്ടാണ് ഈ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒരു റിബൺ കൊടുത്തിട്ട് അതുകൊണ്ടൊരു ബോ ഉണ്ടാക്കി പിന്നെ ഒരു ക്യാൻഡിലും ഫിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ ബോ ചെയ്ത റിബൺ കുറച്ചുകൂടി വീതിയിലായിട്ടുണ്ടെങ്കിൽ കേക്ക് ഇതിനെക്കാട്ടിയും കൂടുതൽ ഭംഗിയുണ്ടാവുമായിരുന്നു. ഞാൻ വീതി കൂടിയ റിബൺ തന്നെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബോ ചെയ്ത് വന്നപ്പോൾ റിബണിൻ്റെ ലെങ്ത്ത് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നടുവിലേക്ക് കൂടി കട്ട് ചെയ്ത് കൊടുത്തു. പിന്നെ വീണ്ടും പോയി വാങ്ങാനൊന്നും ടൈമില്ലാത്തതുകൊണ്ട് അത് തന്നെ നടുകെ കീറിയിട്ട് അത് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു കൊടുക്കുകയായിരുന്നു. പിന്നെ നമുക്ക് തന്നെ കട്ട് ചെയ്ത് കഴിക്കാനുള്ള കേക്കായതുകൊണ്ട് കുഴപ്പമില്ല, എല്ലാം അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ നമുക്ക് കുറച്ച് ഗസ്റ്റ് കൂടി ഉണ്ട് കേട്ടോ. ഗസ്റ്റ് എന്ന് പറയുമ്പോൾ പുറത്ത് നിന്ന് ആരുമില്ല, ഹസ്ബൻഡിൻ്റെ സിസ്റ്ററും ബ്രദറും അവരുടെ കുട്ടീസൊക്കെ ചെറിയൊരു ബർത്ത്ഡേ പാർട്ടി. ഈവനിങ് ടൈം ആയതുകൊണ്ട് ഇതൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കുട്ടീസിന് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ തന്നെയാണല്ലോ കഴിക്കാനും വേണ്ടത്. നോർമൽ സ്നാക്സ് ആയിട്ട് ചിക്കൻ പൊട്ടിത്തെറിച്ചത്, സമൂസ, കട്ട്ലറ്റ് ഇതൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായത്. പിന്നെ പിസയും ലസാനയും നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള ലേസ് വെച്ചിട്ടുള്ള ലോഡഡ് ഫ്രൈസൊക്കെയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. ഗിവ് അവേയിൽ പങ്കെടുക്കാത്തവരാണെങ്കിൽ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. സെപ്റ്റംബറിലാണ് നമ്മുടെ വിന്നർ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാകുമ്പം തന്നെ നല്ല ലേറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ കുട്ടീസൊക്കെ കൂടി കേക്ക് കട്ട് ചെയ്യുന്ന പരിപാടിയിലാണിപ്പോൾ. നല്ല കൊതുകടി കിട്ടുന്ന ടൈം ആയതുകൊണ്ട് പാട്ടിൻ്റെ കൂടെ എല്ലാവരും ഡാൻസും കൂടിയും ചെയ്യുന്നുണ്ട് കേട്ടോ. കേക്ക് ബാർബി ഷേപ്പിലായതുകൊണ്ട് തന്നെ എത്ര മറ്റുള്ളവർ പ്രോത്സാഹിപ്പിച്ചിട്ടും കട്ട് ചെയ്തിട്ടും കട്ട് ചെയ്തിട്ടും ഇതൊന്നും കിട്ടുന്നില്ല. കുട്ടി ഫ്രോക്കിട്ട ആൾ പനിയായതുകൊണ്ടാണ് കുറച്ചൊന്ന് സൈഡായിട്ട് നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഇങ്ങനെയൊന്നുമല്ല, ആ കേക്ക് മൊത്തം അവൾ തന്നെ കട്ട് ചെയ്യലും കഴിക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ കേക്ക് കട്ടിങ്സും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് കുട്ടീസൊക്കെ നല്ല ഹാപ്പി ആയിട്ടാണ് ഇവിടുന്ന് പോയിട്ടുണ്ടായത്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതോടെ പരിപാടീസൊക്കെ കഴിഞ്ഞു എന്ന്. പക്ഷെ കഴിഞ്ഞില്ല, ഇനിയാണ് മെയിൻ പരിപാടിയിലേക്ക് കടക്കുന്നത്. ഗസ്റ്റ് വന്ന തിരക്കിനിടയിൽ നേരത്തെ തന്നെ കൊടുക്കാൻ മറന്നതാണ്. പക്ഷേ ഈ ഒരു ടൈമായപ്പം അവൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്രയും ഗിഫ്റ്റൊന്നും.
ദേ, മുല്ലമുട്ടുമാല, മാങ്ങാമാല, മേക്കാമോതിരം, കാശുമാല, നെറ്റിച്ചുട്ടി. അയ്യോ, ചെലങ്ക എവിടെ? കാണുന്നില്ലല്ലോ.
അതവിടെ എവിടെയെങ്കിലും കാണുന്നേ.
ഗിഫ്റ്റ് അൺബോക്സ് ചെയ്ത് തുടങ്ങിയപ്പോൾ അവൾ ചെറുതായി ഒന്ന് നാഗവല്ലിയായി മാറിയിട്ടുണ്ട്. ഇതുപോലുള്ള ചെറിയ ബഡ്ജറ്റ് വരുന്ന ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ ഗിഫ്റ്റായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ നല്ല ക്യൂട്ടായിട്ടില്ലേ? നമ്മൾ തന്നെ കുറേ നേരം അത് വെച്ച് കളിച്ചു. അപ്പോൾ പിന്നെ അവരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഇതൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടാവുമ്പം അവരുടെ മുഖത്തുണ്ടാവുന്ന ആ ഒരു സന്തോഷവും ചിരിയൊക്കെയാണ് നമ്മുടെയും ഹാപ്പിനെസ് അല്ലേ? അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും സ്റ്റേ ട്യൂൺ. ബൈ.